ആർട്ടിക് പ്രദേശത്തോട് ചേർന്ന് നിൽക്കുന്ന കാനഡയുടെ ദ്വീപാണ് എൽസ്മീർ ദ്വീപ്. ഇവിടെ നിന്ന് 35 ലക്ഷം വർഷം പഴക്കമുള്ള ഒരു എല്ല് കിട്ടി. ഒട്ടകത്തിന്റെ കാലിലെ ടിബിയ ബോൺ. മരുഭൂമിയിൽ ജീവിക്കുന്ന ഒട്ടകം എങ്ങനെയാണ് മഞ്ഞ് ലോകത്ത് ജീവിക്കുക? ഒട്ടകങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ എല്ലാ നിഗമനങ്ങളും തെറ്റിച്ചു കളഞ്ഞ ഒരു കണ്ടെത്തലായിരുന്നു ഇത്. 50 ലക്ഷം വർഷം മുമ്പ് ഉത്തര ധ്രുവത്തിൽ മഞ്ഞില്ല. പകരം ധാരാളം മരങ്ങൾ നിറഞ്ഞ പച്ചപ്പുള്ള പ്രദേശമായിരുന്നു. ഇവിടത്തെ കാടുകളിൽ ജീവിച്ചിരുന്ന സസ്യഭുക്കായ ജീവികളായിരുന്നു പ്രോട്ടൈലോപ്പസ്. അത് ഒരു ജീവിയല്ല, 2 അടി ഉയരമുള്ളവ മുതൽ 7 അടി വരെ ഉയരമുള്ള വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട പ്രോട്ടൈലോപ്പസ് അന്നുണ്ടായിരുന്നു. 37 ലക്ഷം വർഷം മുമ്പുള്ള കാലമായപ്പോൾ ഈ ജീവികളെല്ലാം ലോകത്തിൽ നിന്ന് അപ്രത്യക്ഷമായി. എന്നാൽ ഇവരോട് ഏറെ സാമ്യമുള്ള പുതിയ ജീവികൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. പീബൊത്തേറിയം. മാറിയ ആവാസ മേഖലയ്ക്കനുസരിച്ച് നാച്ചുറൽ സെലക്ഷൻ വഴി പ്രോട്ടൈലോപ്പസ് എല്ലാം വേറെ ജീവികളായി മാറിയിരിക്കുന്നു. എന്നാൽ വീണ്ടും 7 ലക്ഷം വർഷം കഴിഞ്ഞപ്പോൾ പച്ചപ്പ് നിറഞ്ഞ ഈ പ്രദേശമെല്ലാം കുറ്റിച്ചെടികൾ നിറഞ്ഞ മരുഭൂമി സമാനമായ പ്രദേശമായി മാറുകയായിരുന്നു. ഇങ്ങനെയുള്ള ആവാസ മേഖലയിൽ ജീവിക്കുവാൻ വേണ്ടി ഇവിടെയുണ്ടായിരുന്ന സസ്യബുക്കുകളും പരിണാമപ്പെട്ടു. അതിലൊന്നാണ് കാമലോപ്സ്. ഒട്ടകങ്ങളുടെ ജന്മദേശം നമ്മൾ കരുതുന്ന പോലെ ഏഷ്യയിലെ മരുഭൂമി പ്രദേശങ്ങളല്ല. അവർ നോർത്ത് അമേരിക്കയുടെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള മരുഭൂമിയിൽ ജന്മമെടുത്തവരാണ്. കുറ്റിച്ചെടികൾ നിറഞ്ഞ മരുഭൂമി സമാനമായിരുന്നു ആ പ്രദേശം. എന്നാൽ വരും വർഷങ്ങളിൽ ഈ പ്രദേശം കൊടുംചൂടുള്ള റിയൽ മരുഭൂമിയായി മാറി. ഈ മാറ്റത്തെ അതിജീവിച്ച ഒരേയൊരു ജീവിയാണ് കാമലോപ്സ്. അവരെ അതിന് സഹായിച്ചതാവട്ടെ അവരുടെ പുറത്തുള്ള ഹമ്പ് എന്ന മാജിക്കും. ഇവർ കഴിക്കുന്ന ഭക്ഷണമെല്ലാം കൊഴുപ്പായി അവരുടെ പുറത്തുള്ള ഹമ്പിൽ ശേഖരിച്ചു വെക്കും. അതുകൊണ്ട് ദിവസങ്ങളോളം ഭക്ഷണം ലഭിച്ചില്ലെങ്കിലും ശരീരത്തിന് ആവശ്യമുള്ള എനർജി ഈ കൊഴുപ്പിൽ നിന്നും ഉണ്ടാക്കും. ഇങ്ങനെ കൊഴുപ്പിൽ നിന്ന് എനർജി ഉണ്ടാക്കുമ്പോൾ വരുന്ന ബൈ പ്രോഡക്റ്റാണ് ജലം. ഈ ജലം എവിടെയാണ് ശേഖരിച്ചു വെക്കുന്നത് എന്നറിയാമോ? അവരുടെ ബ്ലഡ് സ്ട്രീമിലെ ഓവൽ ഷേപ്പിലുള്ള പ്രത്യേകതരം റെഡ് ബ്ലഡ് സെൽസിലാണ്. ചുരുക്കി പറഞ്ഞാൽ ഏറെക്കാലത്തേക്ക് വേണ്ട ജലവും കൊഴുപ്പുമെല്ലാം തന്റെ ശരീരത്തിൽ റിസർവ് ചെയ്തു വെക്കുവാൻ ഒട്ടകങ്ങൾക്ക് കഴിയും. അങ്ങനെ മരുഭൂമിയിൽ ജീവിക്കുവാൻ രൂപപ്പെട്ട ശരീരം ലഭിച്ചപ്പോൾ അവർ ബേറിംഗ് സ്ട്രേറ്റ് വഴി ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ പ്രവേശിച്ചു. ഈ മാർക്ക് ചെയ്ത പ്രദേശങ്ങൾ കണ്ടല്ലോ. ഇവിടെ നിന്നെല്ലാം ഒട്ടകങ്ങളുടെ പൂർവികരുടെ ഫോസിൽ കിട്ടിയിട്ടുണ്ട്. അവർ നടന്നു വന്ന വഴിയാണ് ഇത്. പിന്നീട് ഈ പ്രദേശം മഞ്ഞുകൊണ്ട് മൂടിയപ്പോൾ ഇവിടങ്ങളിൽ ഇല്ലാതെയാവുകയാണ് ചെയ്തത്. എന്നാൽ മധ്യ ഏഷ്യൻ പ്രദേശം മുതൽ ആഫ്രിക്ക വരെയുള്ള മരുഭൂമി പ്രദേശങ്ങളിൽ ഒട്ടകങ്ങൾ അവരുടെ ആധിപത്യം ഉറപ്പിക്കുകയും ചെയ്തു. ഇതിൽ മധ്യ ഏഷ്യൻ പ്രദേശങ്ങളിലുള്ള ഒട്ടകങ്ങൾക്ക് വലിപ്പം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഹമ്പിനും ഭാരം കൂടുതലുണ്ട്. ഇതിന്റെ ഭാരക്കൂടുതലിനെ ബാലൻസ് ചെയ്ത് നിർത്തുവാൻ വേണ്ടിയാണ് ബാക്ട്രിയൻ ഒട്ടകങ്ങൾക്ക് 2 ഹമ്പുള്ളത്. ഇനി നമുക്ക് സൗത്ത് അമേരിക്കയിൽ വരാം. ഇവിടെയുള്ള പ്രദേശങ്ങളൊന്നും മരുഭൂമിയായി മാറിയില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ തുടർന്ന പൂർവികരൊന്നും ഒട്ടകങ്ങളായി മാറിയില്ല. പകരം അവരുടെ ഇന്നത്തെ പിന്മുറക്കാരാണ് ലാമ, വിക്യുന, ആൽപാക്കോ ഒക്കെ. ഇവയെല്ലാം കാമലിഡ ഫാമിലിയിൽപ്പെട്ടവരാണ്.